കോട്ടയം തിരുനക്കര ഉത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ കണ്ടാലറിയാവുന്ന 6 പേർക്കെതിരെ കോട്ടയം വെസ്റ്റ് പോലീസ് കേസെടുത്തു. കുത്തേറ്റ 3 പേരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. അക്രമത്തിനിടെ വടിവാൾ വീശുന്നതും പെപ്പർ സ്പ്രേ ഉപയോഗിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു.
കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിൽ ഞായറാഴ്ച രാത്രിയിൽ നടന്ന ഗാനമേളയ്ക്കിടെയാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ 6 പേർക്ക് പരിക്കേറ്റിരുന്നു. പരിക്കേറ്റ പ്രിൻസ്, ബെൻ ജോൺസൺ, അർജുൻ എന്നിവരും കുത്തേറ്റ ഹരിശങ്കർ, അലോഷി, ആരോൺ എന്നിവരും വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഇതിനിടെ സംഘർഷത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തുവന്നു. വടിവാൾ വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതും പെപ്പർ സ്പ്രേ ഉപയോഗിക്കുന്നതുമായ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. സംഭവത്തിൽ കണ്ടാലറിയാവുന്ന 6 പേർക്കെതിരെ കോട്ടയം വെസ്റ്റ് പോലീസ് കേസെടുത്തു. കുത്തേറ്റ 3 പേരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. ലഹരി സംഘങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടിയത് എന്ന് പോലീസ് പറയുന്നു. ഇരുവിഭാഗവും കരുതിക്കൂട്ടി സംഘർഷം സൃഷ്ടിക്കുകയായിരുന്നു. ഗാനമേള നടന്ന 3 ദിവസവും പലതവണ ലഹരി ഉപയോഗിച്ച ശേഷം യുവാക്കളുടെ സംഘങ്ങൾ ഏറ്റുമുട്ടിയിരുന്നു. ജനം, കോട്ടയം.